കഴിഞ്ഞ ദിവസം നടന്ന സംഭവങ്ങളെല്ലാം തന്നെയാണ് ഇന്നത്തെ ഈ ഒരു വലിയ അടിയിലേക്ക് മാറിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ടാസ്കിലൂടെ നടന്ന പ്രശ്നങ്ങൾ ഇപ്പോഴും bigg boss വീട്ടിൽ ചെറിയ തീപ്പൊരികളായി പൊങ്ങി വരികയാണ്. അതിന് മറക്കാൻ വേണ്ടി പലരും പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടെങ്കിൽ പോലും റോക്കിയും സിജോയും അത് മറക്കുന്നില്ല. ഇപ്പോൾ റോക്കിയുടെ പ്രകോപനം കൊണ്ട് സിജോയുടെ മുഖത്ത് അടിപൊട്ടിയിരിക്കുകയാണ്. എന്നാൽ ഇത് സിജോയ്ക്ക് അടിയേക്കാൾ പകരം റോക്കി എന്ന മത്സരാർത്ഥി ഇപ്പോൾ ഇവിടെ നിന്ന് പുറത്താവാൻ പോവുകയാണ്. ഇതാണ് എല്ലാവരും ഞെട്ടിക്കുന്ന സംഭവം. സിജോയ്ക്ക് വേണമെങ്കിൽ നല്ല അസലായി തന്നെ റോക്കിക്ക് തിരിച്ചു പൊട്ടിക്കാമായിരുന്നു. എന്നിട്ടും സിജോ അത് ചെയ്തില്ല. സിജോയ്ക്ക് ബുദ്ധിയുണ്ട്. സിജോയുടെ പ്രകോപനത്തിൽ റോക്കി വീണു പോവുകയായിരുന്നു. റോക്കിക്ക് അത് ചിന്തിക്കാനുള്ള ബുദ്ധി ഉണ്ടായില്ല. സിജോയ്ക്ക് പരാതിയില്ല എന്ന് സിജോ പറഞ്ഞെങ്കിലും bigg boss അതിൽ തീരുമാനമെടുക്കുമെന്ന് എല്ലാവർക്കും അറിയാം. സിജോയുടെ മുഖത്ത് നോക്കി മനഃപൂർവ്വം ആഞ്ഞടിക്കുന്ന റോക്കിയുടെ ചിത്രങ്ങളാണ് എല്ലാവരും കണ്ടത്. അത് കണ്ടുകൊണ്ട് നിന്നത് jasmine തന്നെയായിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും ഈ പരാതി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ റോക്കി വീടിന് പുറത്താകും. സിജോ ചെയ്തത് മനഃപൂർവ്വം എന്ന് പറയാം. ഒരാളെ പ്രകോപിപ്പിച്ചു കഴിഞ്ഞാൽ, അതും റോക്കിയെ പോലെ ഒരാളെ പ്രകോപിപ്പിച്ചു കഴിഞ്ഞാൽ അയാൾ എന്തായാലും പ്രതികരിക്കുമെന്ന് സിജോയ്ക്കറിയാം. അങ്ങനെ പ്രതികരിച്ചു കഴിഞ്ഞാൽ റോക്കി അടിക്കും. തിരിച്ചടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് ഹൗസിന് പുറത്തേക്കായിരിക്കും കളി നീങ്ങുക. എന്നാൽ അതിന് തയ്യാറാകാതെ സിജോ നിന്ന് കൊള്ളുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സിജോയ്ക്ക് വേണമെങ്കിൽ തിരിച്ചു തല്ലാമായിരുന്നു. എന്നിട്ടും പ്രകോപിപ്പിച്ചതിന് ശേഷം റോക്കിയുടെ കയ്യിൽ നിന്ന് അടി വാങ്ങി സിജോ മിണ്ടാതെ നിന്നത് അടി കൊടുക്കാൻ പറ്റാഞ്ഞിട്ടല്ല, പകരം സിജോയ്ക്ക് അറിയാമായിരുന്നു ഇവിടെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഹൗസിന്റെ പുറത്തേക്ക് പോകലായിരിക്കും, അത് ഉറപ്പാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരത്തിൽ പ്രതികരിക്കാതിരിക്കുകയായിരുന്നു എന്ന് കണ്ടാൽ തന്നെ മനസ്സിലാകുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നു. സിജോയുടെ ബുദ്ധിയാണ് എന്നും അത് റോക്കിക്കില്ലാതെ പോയി എന്നും റോക്കിക്ക് കുറച്ചുകൂടി ക്ഷമിക്കാമായിരുന്നുവെന്നും പറയുന്നു. സിജോയുടെ ബുദ്ധി സമ്മതിച്ചു കഴിഞ്ഞു എന്ന നിരവധി പേരാണ് സമ്മതിക്കുന്നത്. അതുപോലെ റോക്കിയിൽ നിന്നുകൂടി കുറച്ചുകൂടി പ്രതീക്ഷിച്ചിരുന്നുവെന്ന് പറയുന്നു. കുറച്ചുകൂടി ബുദ്ധി ഉപയോഗിച്ചിരുന്നെങ്കിൽ മനസ്സിലാകുമായിരുന്നു. സിജോയുടെ കളി റോക്കിയെ പുറത്താക്കാൻ തന്നെയായിരുന്നു. പ്രകോപനം കൊണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും കയ്യാങ്കളിയിലേക്ക് നീങ്ങും. ആ കയ്യാങ്കളിയിലേക്ക് നീങ്ങാതിരിക്കാനുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു മൈൻഡ് ഗെയിമാണ്. പരസ്പരം ആരെ ഉപദ്രവിക്കാതെ പ്രകോപനത്തിൽ വീഴാതെ മുന്നോട്ട് പോകണം. വാക്കുകൊണ്ട് മാത്രം, അതും മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ. അങ്ങനെ വേണം ബിഗ് ബോസിന്റെ ഉള്ളിൽ കളിക്കാൻ. ഇതറിയാത്തവരാണ് പകുതിക്ക് ഇട്ടിട്ട് ഔട്ടായി പോകുന്നതും ക്വിറ്റായി പോകുന്നതുമൊക്കെ. ഇനി എന്തു പറഞ്ഞ് റോക്കിയെ എല്ലാവരും ന്യായീകരിക്കുമെന്നറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഇത് ഹൗസിന് പുറത്തേക്ക് പോകേണ്ട കളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. റോക്കി ഉടനെ തന്നെ ഹൗസിന്റെ പുറത്തേക്ക് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നേരത്തെ സിജോയെക്കാളും അല്ലെങ്കിൽ ബിഗ് ബോസിലെ ഏതൊരു മത്സരാർത്ഥിയെക്കാളും ഏറ്റവും കൂടുതൽ പി ആർ വർക്കോടെ ഇവിടെ സോഷ്യൽ മീഡിയയിൽ ആരാധകരുണ്ടായിരുന്നത് റോക്കിക്കായിരുന്നു. എന്നാൽ ഈ സംഭവത്തിന് ശേഷം, അതായത് ഈ പ്രൊമോയ്ക്ക് ശേഷം മണിക്കൂറുകൾക്ക് മുൻപായിരുന്നു ഒരു അപ്ഡേറ്റ് വന്നത്. ഈ പ്രൊമോ വന്നതിന് ശേഷവും ഇതിനു മുൻപുമായിട്ടും നിരവധി പേരാണ് ഇപ്പോൾ റോക്കിക്കെതിരെ കമന്റുമായി എത്തുന്നത്. എന്നാൽ റോക്കി ആരാധകരുടെ അനക്കവുമില്ല. എന്തായാലും റോക്കി പുറത്തേക്ക് വരുമെന്ന് ഉറപ്പിച്ച ആരാധകർ ഇപ്പോൾ മിണ്ടാതിരിക്കുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.